KARNATAKA ത്തിലെ ഷിരൂരിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ മന്ദഗതിയിൽ. വീണ്ടും മഴ പെയ്യുന്നതാണ് തിരിച്ചടിയായത്. പ്രദേശത്ത് നേരിയ മണ്ണിടിച്ചിലും ഉണ്ടായി. അതേസമയം കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമി അപകട സ്ഥലത്തെത്തി. ഇതിനിടെ ലോറി ഉടമ മനാഫിന് KARNATAKA പോലീസിൻ്റെ മർദ്ദനമേറ്റു. മുൻ സൈനികൻ രഞ്ജിത്തിനെ കടത്തിവിടാൻ ആവശ്യപ്പെട്ടപ്പോഴായിരുന്നു മർദ്ദനം. കൂടുതൽ വിവരങ്ങളുമായി ഷിരൂർ ഷിരൂരിൽ നിന്ന് കെ ജെ ശ്രീജിത്ത ചേരുന്നു, ഞങ്ങളുടെ പ്രതിനിധി. ശ്രീജിത്ത, നേരത്തെ ഈ കുടുംബം പ്രധാനമായും ആക്ഷേപം ഉന്നയിച്ചത്, അതായത് ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഒരു തിരച്ചിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. പല മുട്ടുന്ന ന്യായങ്ങളും ഇവർ നിരത്തുന്നു. മാത്രമല്ല, ഇപ്പോൾ ഈ സൈന്യത്തിനെ ഈ തിരച്ചിൽ ഇടപെടുവിക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒന്നുകിൽ സൈന്യം അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് സന്നദ്ധരായിട്ടുള്ള ചിലരൊക്കെ ഉണ്ട്, അവരെ അങ്ങോട്ടേക്ക് കടത്തിവിടാനുള്ള അനുമതി അനുവാദം നൽകണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ കുടുംബത്തിൻ്റെ അപേക്ഷ, കുടുംബത്തിൻ്റെ അഭ്യർത്ഥന അത് KARNATAKA സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടോ?
അനിൽ നമ്പ്യാർ, എന്തായാലും അത്തരത്തിലൊരു സമ്മർദ്ദം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നാണ് നിലവിലെ സാഹചര്യത്തിൽ തോന്നുന്നത്. കാരണം നാളെ പത്ത് മണിയോടെ തന്നെ KARNATAKA മുഖ്യമന്ത്രി ഈ സിദ്ധരാമയ്യ ഈ പ്രദേശം സന്ദർശിക്കുന്നുണ്ട്. അതിനുശേഷവും എന്താണ് നടപടിയെന്ന് കാത്തിരുന്ന് കാണണം. എന്തായാലും ഈ വലിയ സമ്മർദ്ദമുണ്ടായി. ഇന്ന് ഈ പ്രദേശത്തെ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമാണ് ഈ സ്ഥലം സന്ദർശിക്കുന്നത്, രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേന്ദ്രമന്ത്രി തന്നെ കുമാരസ്വാമി തന്നെ ഈ പ്രദേശത്ത് നേരിട്ടെത്തി ഈ പ്രശ്നങ്ങളെല്ലാം വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ വലിയ തിരച്ചിൽ നിലവിൽ ആ പ്രദേശത്ത് നടക്കുന്നില്ല. കാരണം അല്പസമയം മുമ്പ് വലിയ മഴയാണ് ലഭിച്ചത്. എനിക്ക് പുറകിൽ കാണുന്ന ദൃശ്യങ്ങൾ തന്നെ അതിനൊരു തെളിവാണ്. കാരണം ഈ പ്രദേശത്തെ പ്രദേശത്തിന്റെ ഭൂപ്രകൃതി എന്താണെന്ന് ഈ ദൃശ്യങ്ങളിലൂടെ തന്നെ മനസ്സിലാകും. ഇത്തരത്തിലുള്ള ഒരു ചെങ്കുത്തായ പ്രദേശമാണ്, ഒരു ചെമ്മണ്ണ് നിറഞ്ഞ പ്രദേശം. ചെറിയ ഒരു മഴ പെയ്താൽ തന്നെ വലിയ തോതിൽ വെള്ളം ഈ താഴേക്ക് ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഈ നിരന്തരം ഈ മഴയത്ത് ഈ വെള്ളം താഴേക്ക് ഒഴുകുന്ന സാഹചര്യത്തിലാണ് ഈ പ്രദേശങ്ങളിൽ നിരന്തരം ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നത്. അത്തരത്തിലൊരു മണ്ണിടിച്ചിലാണ് നിലവിൽ അർജുൻ അകപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏഴുപേർ മരണപ്പെടുകയും നിലവിൽ മൂന്ന് പേരെ കണ്ടെത്താൻ ഉള്ള ഒരു സാഹചര്യം വന്നിട്ടുള്ളത്. ഈ ഈ ഭൂപ്രകൃതിയാണ് ഈ ഈ പ്രദേശത്തെ ആളുകൾ പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു കുന്ന് പ്രദേശമായിരുന്നു, അവിടെയാണ് ഇത്തരത്തിലൊരു റോഡ് നിർമ്മാണം നടത്തിയത്, അതിനാലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നു. ഈ പ്രദേശത്ത് ഭിത്തി, സംരക്ഷണ ഭിത്തി ഉൾപ്പെടെയുള്ളവ നിർമ്മിച്ചിരുന്നെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാമായിരുന്നു. എന്തായാലും അല്പസമയം മുമ്പ് വലിയ മഴ പെയ്തിരുന്നു. അതിനാൽ തന്നെയാണ് ഈ തിരച്ചിലിൽ അല്പം മന്ദഗതി ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുമാരസ്വാമി ഉൾപ്പെടെ ഉള്ളവർ ആ പ്രദേശത്ത് നിൽക്കുമ്പോഴും ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ വളരെ ഡേഞ്ചറായ ഒരു പ്രദേശമെന്നാണ് നിലവിൽ കളക്ടർ മുൻപ് സൂചിപ്പിച്ചത്. അത്തരത്തിൽ തന്നെയാണ് നിലവിൽ അവിടുത്തെ അവസ്ഥയും. കാരണം ടൺ കണക്കിന് മണ്ണാണ് ഈ കുന്നിൽ നിന്നും ഇടിഞ്ഞ് കല്ലുകളും അതോടൊപ്പം തന്നെ മരങ്ങളും മറ്റ് മരച്ചില്ലകളുമായി ഇത്തരത്തിലേക്ക് ഒരു ഒഴുക്ക് പോലെ സമീപത്തെ ഈ ലോറികളും മരങ്ങളും അതോടൊപ്പം തന്നെ ഒരു ചായക്കടയും ഉണ്ടായിരുന്നു. അത്തരത്തിൽ ആ ചായക്കട വരെ ഈ നദിയിലേക്ക്, ഗംഗാവാലിയിലേക്ക് ഒഴുക്കിക്കൊണ്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും പ്രതീക്ഷ വയ്ക്കുന്നത് ആ ലോറിയിലാണ്. ആ ലോറി ആ ഇത്തരത്തിൽ വളരെ സ്ട്രോങ് ആയ ഒരു ലോറി. ആ ലോറിയെ എന്തായാലും ഈ വലിയ വെള്ളക്കെട്ടും അതോടൊപ്പം തന്നെ ഈ മണ്ണിടിച്ചിലിൽ നിന്നും രക്ഷപ്പെടുമെന്നാണ് ആ ലോറിയാണ് ഇപ്പോൾ അവസാന ഘട്ടവും പ്രതീക്ഷ അർജുന്റെ കാര്യത്തിൽ നിലനിർത്തുന്നത്. അനിൽ നമ്പ്യാർ.
ശ്രീജിത്ത്, അർജുൻ മാത്രമാണോ കാണാതായിരിക്കുന്നത്? നേരത്തെ ആ കുടുംബം പറയുകയുണ്ടായി മറ്റ് പലരെയും നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവർക്കായുള്ള തിരച്ചിൽ കൂടി നടത്തേണ്ടതുണ്ട്. എത്ര പേരെ കാണാതായിരിക്കുന്നു എന്ന വിവരം കൂടി KARNATAKA സർക്കാർ വെളിപ്പെടുത്തണമെന്ന ഒരു ആവശ്യവും അർജുൻ്റെ കുടുംബം ഉന്നയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സൂചനകൾ ഈ സ്ഥലത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥ നൽകുന്നുണ്ടോ? ഇതിപ്പോൾ ഒരാൾക്ക് വേണ്ടി മാത്രമാണോ തെരച്ചിൽ, അതോ കൂടുതൽ പേരെ കാണാതായിട്ടുണ്ടോ? അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നുണ്ടോ? അർജുനെ അർജുൻ്റേത് പോലെ അവരുടെ കുടുംബവും രംഗത്ത് വന്നിട്ടുണ്ടോ?
അനിൽ നമ്പ്യാർ, അതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ തന്നെ ഈ ജില്ലാ കളക്ടർ പ്രതികരണം നടത്തിയിരുന്നു. ഉത്തര KARNATAKA ജില്ലാ കളക്ടറാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നടത്തിയത്. ഇത് ടോട്ടൽ പത്ത് പേരെയാണ് കാണാതായത്. അതിൽ ഏഴ് പേരുടെ മൃതദേഹം കണ്ടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി കണ്ടെത്താനുള്ളത് മൂന്ന് പേരാണ്. അതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വച്ചു പുലർത്തുന്നത് അർജുനെയാണ്. കാരണം അർജുൻ ആ ലോറിക്കകത്താണ് ഉള്ളതെങ്കിൽ ജീവനോടെ രക്ഷപ്പെടുത്താമെന്ന് ഈ അവസാന ഘട്ടവും ജില്ലാ ഭരണകൂടവും അതോടൊപ്പം തന്നെ ദൗത്യ സംഘവും കുടുംബവും പ്രതീക്ഷിക്കുന്നുണ്ട്. മറിച്ച് മറ്റൊരു സ്ത്രീയാണ്, അത് ഈ പ്രദേശവാസി തന്നെയാണ്. ആ സ്ത്രീ ഈ ഇത്തരത്തിൽ ആ ഗംഗാവാലിയിലേക്ക് ഒഴുക്കിൽപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ടാണ് ചില ഇടയ്ക്ക് സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ഈ പുഴയിൽ തിരച്ചിൽ നടത്തുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു യുവാവാണ്. ആ യുവാവിന്റെ പേരോ മറ്റു വിവരങ്ങളോ വ്യക്തമല്ല. അത്തരത്തിൽ ആ അറിവ് നാട്ടുകാർ പറഞ്ഞതനുസരിച്ചാണ് നിലവിൽ ആ പരി സ്ഥലത്ത് പരിശോധന നടത്തുന്നത്. മറിച്ച് ആ ഏഴ് പേർ മരണപ്പെട്ടിരുന്നു. അതിൽ അഞ്ചു പേർ അവിടെ വീട് വച്ച് താമസിക്കുന്നവരാണ്. അവിടെയായിരുന്നു ചായക്കട. ആ ചായക്കടയിൽ അത്തരത്തിൽ ചായ കുടിക്കാൻ വേണ്ടിയായിരുന്നു ആ മൂന്ന് മണിയോടെ തന്നെ അർജുൻ എത്തുന്നു. അതിനുശേഷം അവിടെ കിടന്നുറങ്ങുന്നു. പിന്നീട് എട്ട് മണിയോടെ ഈ ചായക്കടയിലെത്തി ചായ കുടിക്കാമെന്ന് കരുതിയായിരിക്കും ആ പ്രദേശത്ത് സ്ഥിരമായി ഈ ലോറി ഡ്രൈവർമാരും അതോടൊപ്പം തന്നെ വലിയ യാത്ര ചെയ്തെത്തുന്നവർ അവിടെ ക്യാമ്പ് ചെയ്യുന്നത്. അത്തരത്തിലാണ് അർജുനും ക്യാമ്പ് ചെയ്തതായാണ് ഈ സുഹൃത്തുക്കൾ പറയുന്നത്. അത്തരത്തിൽ ആ ചായക്കടയിലെ അഞ്ചു പേർ മരണപ്പെട്ടിട്ടുണ്ട് പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ പ്രദേശത്തുള്ള രണ്ടുപേരും ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടു. അങ്ങനെ ഏഴു പേരാണ് നിലവിൽ അവരുടെ മൃതദേഹമാണ് കണ്ടെടുത്തിട്ടുള്ളത്. മറിച്ച് ഈ മൂന്ന് പേരെ നിലവിൽ കണ്ടെത്താനുമുണ്ട്. അതിൽ ഏറ്റവും പ്രതീക്ഷ അർജുനിലാണ്.
യെസ്
അതുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ വലിയ പരിശോധന നടത്തുന്നത്. എന്തായാലും മറ്റു രണ്ടുപേരെയും കുടുംബാംഗങ്ങളിൽ ഒരാൾ പ്രാദേശിക, ആ വനിത ഈ പ്രാദേശികമായി തന്നെ ഇവിടെ ഈ നാട്ടിൽ തന്നെ താമസിക്കുന്ന ആളാണ്. പുറത്തിറങ്ങിയപ്പോൾ ഇത്തരത്തിൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഈ വലിയ മണ്ണിടിച്ചിലുണ്ടാകുന്നു. ആ മണ്ണ് ഗംഗാവാലിയിലേക്ക് വിഴുങ്ങുന്നു. ആ ഗംഗാവാലിയിൽ നിന്നും വലിയ വെള്ളക്കെട്ടുണ്ടാകുന്നു. ആ വെള്ളക്കെട്ടിലാണ് ഇത്തരത്തിൽ ഈ ഒഴുക്കിൽ ഈ സ്ത്രീ പെടുന്നത്.
യെസ്
മറിച്ച് ആ യുവാവിനെയും കണ്ടെത്താനുള്ള തിരച്ചിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ആ യുവാവിന്റെ വിവരങ്ങളൊന്നും നിലവിൽ ജില്ലാ ഭരണകൂടത്തിന്റെ കയ്യിലില്ല.
നന്ദി ശ്രീജിത്ത്. ഷിരൂരിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നുണ്ട്. പക്ഷേ മഴ പെയ്യുന്നത് കൊണ്ട് തിരച്ചിൽ മന്ദഗതിയിൽ ആയിരിക്കുന്നു. പ്രദേശത്ത് നേരിയ മണ്ണിടിച്ചിൽ ഉണ്ടായി. കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമി അപകടം സ്ഥലം സന്ദർശിച്ചു. നാളെ KARNATAKA മുഖ്യമന്ത്രി ഈ സ്ഥലം സന്ദർശിക്കും. ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.